നമസ്കാരം. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത ഏവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു വാർത്ത തന്നെയാണ്. bengladesh പട്ടാള ഭരണത്തിലേക്ക്. bengladesh പട്ടാള ഭരണത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. bengladeshിൻ്റെ തലസ്ഥാനമായ ധാക്ക അടക്കമുള്ള സ്ഥലങ്ങളിൽ ടാങ്കുകൾ വിന്യസിച്ചു കഴിഞ്ഞിരിക്കുന്നു. സൈന്യം നഗരങ്ങളിലൊക്കെ കവചിത സൈനിക വാഹനങ്ങളിൽ റോന്തു ചുറ്റുന്നു. ഇതുവരെ അറസ്റ്റ് ചെയ്തത് 2189 പേരെയാണ്. ഒരു കൂട്ട അറസ്റ്റ് ഇതിനോടൊപ്പം തന്നെ നടക്കുന്നുണ്ട്. സൈന്യം പറയുന്നത് ഈ അറസ്റ്റ് ചെയ്യപ്പെട്ടവരെല്ലാം ക്രിമിനൽ സ്വഭാവമുള്ളവരാണ്, കുറ്റകൃത്യത്തിൽ പങ്കെടുത്തിരുന്നവരാണ്, ഏർപ്പെട്ടിരുന്നവരാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു രാജി സൂചന നൽകിക്കൊണ്ട് യൂനസ് രാജിയിൽ നിന്നും പിന്മാറി വീണ്ടും അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ ഉള്ള രാഷ്ട്രീയ പാർട്ടികളുമായുള്ള ചർച്ച നടക്കുന്നതിനിടയിലാണ് സൈന്യത്തിൻ്റെ ഈയൊരു നീക്കം നടന്നിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. സൈന്യം പറയുന്നത് ജനാധിപത്യപരമായ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിന് മാത്രമേ bengladesh ഇനി മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. ഏതായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു ആഭ്യന്തര കലാപത്തിന്റെ എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നു. ക്രമസമാധാന നില പാടെ തകർന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ചുമതലയാണ് നമ്മൾ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത് എന്നാണ് ഈ സൈന്യം പറയുന്നത്. അതിനപ്പുറത്തേക്ക് പട്ടാള ഭരണത്തിലേക്ക് നീങ്ങുന്നു എന്ന് പറയേണ്ടി വരും. ഇതിനു മുൻപ് സൈന്യം ഇത്തരത്തിൽ ഒരു വിന്യാസം bengladeshിൻ്റെ തെരുവ് വീഥികളിൽ നടത്തിയത് ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ നടന്ന പ്രക്ഷോഭകാലത്തായിരുന്നു. ഏതായാലും അന്ന് തന്നെ നടന്ന പ്രക്ഷോഭത്തിൽ അവിടെ പലയിടത്തും സൈനിക യൂണിറ്റുകൾ സ്ഥാപിച്ചിരുന്നു. ആ യൂണിറ്റുകൾ ഒന്നും തന്നെ ആ പ്രക്ഷോഭത്തിന് ശേഷവും മടങ്ങിപ്പോയിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് വളരെ വേഗത്തിൽ തന്നെ bengladeshിൽ പലയിടങ്ങളിലും സൈന്യത്തിന് ഇപ്പോൾ നിലയുറപ്പിക്കാൻ കഴിയുന്നത്. അതിനിടയിൽ ഇന്ന് വൈകിട്ട് 4:30-ന് ഒരു നിർണായക യോഗം മുഹമ്മദ് യൂനുസ് വിളിച്ചിട്ടുണ്ട്. അതിൽ ആരൊക്കെ പങ്കെടുക്കും എന്നറിയില്ല. നിലവിൽ ജമാഅത്ത് ഇസ്ലാമി മറ്റ് ഒരു രാഷ്ട്രീയ പാർട്ടിയുമാണ് നിലവിൽ യൂനുസിനെ പിന്തുണയ്ക്കുന്നത്. മുൻപ് 8 പാർട്ടികളാണ് പിന്തുണച്ചിരുന്നതെങ്കിൽ അത്രയും പിന്തുണ യൂനുസിനില്ല. ഇനി അറിയേണ്ടത് യൂനുസ് പലായനം ചെയ്യുമോ അതോ രാജിവെക്കുമോ എന്നാണ്. നമസ്കാരം.